നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് annannathe moksham. പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് നാൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്തവർ അത് കേൾക്കുക, അതിനുശേഷം ആശയം മനസ്സിലാക്കുക. പാഠഭാഗത്തിൻ്റെ പേര് annannathe moksham. പി എൻ ഗോപികൃഷ്ണന്റെ annannathe moksham എന്ന പാഠഭാഗം നവമാധ്യമങ്ങളുടെ കാലിക പ്രസക്തിയെ വ്യക്തമാക്കുന്നതാണ്. കേരളത്തിലെ ഉത്തരാധുനിക കവികളിൽ ഒരാളാണ് പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയിലെ ഭാഗമാണ് annannathe moksham എന്ന കവിത. എന്താണ് നവമാധ്യമങ്ങൾ? നിങ്ങൾക്കറിയാം അല്ലേ? വാട്സപ്പ്, ഫേസ്ബുക്ക്, പിന്നെന്താ Messenger, Instagram, YouTube, Twitter, Telegram ഇവയൊക്കെയാണ് നിങ്ങൾക്ക് ഏവർക്കും ചിരപരിചിതമായിട്ടുള്ള ഈ നവമാധ്യമങ്ങൾ എന്ന ഈ സോഷ്യൽ മീഡിയാസ് ഇല്ലേ? നവമാധ്യമങ്ങളുടെ അമിതമായ സ്വാധീനം നമ്മുടെ സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നൊരു കവിത കൂടിയാണ് annannathe moksham. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പ്രായഭേദമന്യേ, അതായത് കുട്ടികൾ മുതൽ പ്രായമായവർ വരെ കൂടുതൽ സമ്പർക്കം മനുഷ്യരായിട്ടല്ല, ആരുമായിട്ടാണ്? നവ സമൂഹ മാധ്യമങ്ങളായിട്ടാണ് അല്ലേ? അതായത് നമ്മുടെ ഏറിയ സമയവും അപഹരിക്കുന്നത് സോഷ്യൽ മീഡിയ തന്നെ. സംശയമുണ്ടോ? മനുഷ്യന് തൻ്റെ പ്രതികരണത്തിനുള്ള വേദി, പ്രതിഷേധം അറിയിക്കാനുള്ള വേദി, സ്വയം തിരിച്ചറിയാനുള്ള വേദി, എന്തിനേറെ പകരം വീട്ടാനും അടുക്കാനും തമ്മിലടുക്കാനും അകലാനും ഒക്കെ വേദിയാക്കുന്ന മേഖലയാണ് ഇന്ന് ഈ നവമാധ്യമങ്ങൾ. അങ്ങനെ എന്തിനും ഏതിനും സ്വതന്ത്രമായിട്ട് വിഹരിക്കാനുള്ളൊരിടമായിട്ട് മാറിയിരിക്കുകയാണ് ഈ നവമാധ്യമങ്ങൾ എന്ന ഈ സോഷ്യൽ മീഡിയ. ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുമ്പോഴാണ് നമ്മുടെ മാനുഷിക മൂല്യങ്ങൾ തരം താഴ്ന്നു പോകുന്നത്. സതുപയോഗത്തിനും ഏറെ ഉപകരിക്കുമെന്നത് ഇതിൻ്റെ മറുവശം തന്നെയാണ്. നവമാധ്യമങ്ങളുടെ അതിപ്രസരം ആധുനിക മനുഷ്യനെ അടിമുടി മാറ്റിയിരിക്കുകയാണ്. താനിപ്പോൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, ഓരോ നിമിഷത്തെയും മറ്റുള്ളവരിലേക്ക് എത്രയും പെട്ടെന്ന് അറിയിക്കാൻ, അത് അത് മാത്രമല്ല നാം പങ്കിടുന്ന കാര്യങ്ങൾ, അതായത് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര പേര് കാണുന്നു, എത്ര പേരത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ചെയ്യപ്പെടുന്നു, അത് അതിൻ്റെ എത്ര പേര് അതിനെ ഇഷ്ടപ്പെടുന്നു, അതായത് എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, എത്ര പേര് വ്യൂ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം. ഒരു ദിവസത്തിൻ്റെ ഏറിയ പങ്കും അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. മറ്റു പലതിൽ നിന്നൊക്കെ നമ്മൾ മാറിക്കൊണ്ട് വ്യത്യസ്തമായൊരു ജീവിതശൈലിയുമായിട്ട് ഇടപഴകി ജീവിക്കാനാണ് ഈ സമൂഹ മാധ്യമങ്ങൾ നമുക്ക് ഇന്ന് നമ്മുടെ കൂടുതൽ സമയം എടുക്കുന്നത്, അതായത് നമ്മുടെ ഒരു നല്ല സമയത്തെ മുഴുവൻ അപഹരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയാസാണ്. ഒരുപക്ഷെ പലപ്പോഴും നല്ലതിനും അതേപോലെ അതിലേറെ ചീത്ത കാര്യങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ നേർവഴിക്കല്ലാത്ത രീതിയിൽ മനുഷ്യ മനസ്സിനെ കൊണ്ടുപോകാനും ഇത് കാരണമാകുന്നു എന്നും ഈ യുവതലമുറയിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ നവമാധ്യമങ്ങളുടെ കാലിക പ്രസക്തി എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ കവിതയിൽ കവി പറയുന്നുണ്ട് അന്നന്നത്തെ മോക്ഷം. ഈ മോക്ഷം എന്ന പദം എന്താണ് നമ്മൾ സാധാരണ പറയുന്നത്? എന്താ? മുക്തിയാണ്. പരമമായ പദത്തെ നമ്മൾ എത്തിപ്പെടുന്നതാണ് മോക്ഷാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ ഈ കവിതയിൽ മോക്ഷം എന്ന പദത്തിന് വ്യത്യസ്തമായ അല്ലെങ്കിൽ സവിശേഷമായ ഒരു അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. എന്താണ് മോക്ഷം? അതറിയണ്ടേ? പാഠഭാഗം ശ്രദ്ധിക്കൂ. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലങ്കയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. അതിനാൽ ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കൂ, എഴുതിയിരിക്കുന്നത് പി എൻ ഗോപികൃഷ്ണൻ, ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. മൊബൈലിൽ ഒരു തമാശയോ മറ്റെന്തെങ്കിലും വിവരമോ കിട്ടിയാൽ അത് എത്രയും പെട്ടെന്ന് കഴിയുന്നത്ര ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. അത് ഷെയർ ചെയ്ത് കൊടുത്താലോ എത്ര പേരത് കണ്ടു, എത്ര പേരത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയാനുള്ളൊരു വ്യഗ്രതയും കൂടിയുണ്ട്. ആ വ്യഗ്രത കൂടുതൽ വെളിവാക്കി തരുന്ന വരികൾ എന്താണ്? എനിക്ക് വലങ്കയിൽ ആറാമതൊരു വിരൽ കൂടി മുളച്ചു എന്ന് പറയുന്നുണ്ട്. ഈ വരികൾ എന്താണ് അർത്ഥമാക്കുന്നത്? മൊബൈലിൽ ഒരു തമാശയോ മറ്റെന്തെങ്കിലും വിവരമോ ഒരു പോസ്റ്റോ ഷെയറോ എന്തെങ്കിലും കിട്ടിയാൽ അത് എത്രയും പെട്ടെന്ന് കഴിയുന്നത്ര ആളുകളിലേക്ക് വീണ്ടും എത്തിക്കാനാണ് ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വേണ്ടി മാത്രം കയ്യിൽ മറ്റൊരു വിരൽ, ആറാമതൊരു വിരൽ കൂടി വരൽ വലങ്കയിൽ മുളച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ സൂചിപ്പിക്കുന്നത്? മനുഷ്യരുടെ ആ വ്യഗ്രതയാണ്. അതായത് തനിക്ക് കിട്ടിയ കാര്യത്തെ എത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും കൂടുതൽ ആളുകൾക്ക് പങ്കുവയ്ക്കാനുള്ളൊരു വ്യഗ്രത. അപ്പൊ അഞ്ച് വിരൽ പോരാ, ആറാമതൊരു വിരൽ കൂടി അവിടെ ആവശ്യമാണ്. അതായത് അത്രയും അവിടെ പങ്കുവയ്ക്കപ്പെടാൻ, ഷെയർ ചെയ്യാനുള്ള തിടുക്കമാണ്, വ്യഗ്രതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ എന്ന് വ്യക്തിയുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാക്കുന്ന വളരെ സങ്കീർണമായ ഒരു സംവേദനമാണ്. ഒരുപക്ഷെ അസ്വാഭാവികമായ പ്രതികരണത്തെയാണ് കവി ഇതിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. ആ കാണുന്ന കാഴ്ച നമ്മിൽ ഉളവാക്കിയ മാനസികമായ ആകർഷണമോ ഒരുപക്ഷെ അസ്വസ്ഥതയോ ഒക്കെ കൊണ്ടിട്ട് കണ്ണുകൾ കൃഷ്ണമണി തിളങ്ങിയ പോലെ, അല്ലെങ്കിൽ ഒരു കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ, അതായത് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അസ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു കാഴ്ച, ഇതൊക്കെ നമ്മിൽ ഉളവാക്കുന്ന വ്യത്യസ്തമായ വികാരങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു പ്രതിസ്ഫുരണങ്ങളായിട്ടാണ് കവി ഇവിടെ വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കുകയാണെങ്കിലോ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. ഒരുപക്ഷെ അത് പങ്കുവെച്ചിട്ടില്ല എങ്കിൽ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അതിൽ നിന്നുണ്ടാകുന്ന ഒരു മാനസികമായൊരു ബുദ്ധിമുട്ട്, അതൊരു തമാശയാണ്, പക്ഷെ അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചില്ല എങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഞാനത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരറിയില്ല. അപ്പോൾ എനിക്കുണ്ടായ ആ മാനസികമായിട്ടുള്ള ഒരു സന്തോഷം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കപ്പെടാനും മറ്റുള്ളവർ അത് ഇഷ്ടപ്പെടുകയും അത് അതായത് ലൈക്ക് ചെയ്യുകയും വെക്കുമ്പോൾ എനിക്കുളവാകുന്ന സംതൃപ്തി എന്ന് പറയുന്നത് അത് എത്ര പേര് കണ്ടു, എത്ര പേര് അത് ലൈക്ക് ചെയ്യൂ ചെയ്തു എന്നതിലാണ്. അത് ഞാൻ ചെയ്തില്ല എങ്കിൽ എന്താണ്, അത് മനസ്സിനകത്തിരുന്ന് വളിക്കുകയും പുളിക്കുകയും ഒക്കെ ചീഞ്ഞു പോവുകയും അത് അതായത് അതിനെക്കൊണ്ട് ഒരു ഉപകാരമില്ല. ആ വാർത്ത വൈകി കിട്ടിയ വാർത്തയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ. അതേപോലെ അത് ഉപയോഗമില്ലാത്ത വിഷലിപ്തമായ ഒന്നായിട്ട് മാറും എന്നാണ് പറയുന്നത്. ചീഞ്ഞു പോകും, അതായത് അതിനെക്കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, പിന്നീട് ആ വാർത്ത പങ്കുവയ്ക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ആദ്യം എത്ര പേരത് ഷെയർ ചെയ്തു, ആ വാർത്ത കണ്ടു, അല്ലെങ്കിൽ എനിക്കത് ആദ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു വ്യഗ്രത കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. ഞാൻ വെറുതെ ഇരുന്നില്ല. എനിക്ക് കിട്ടിയ പോസ്റ്റ് അല്ലെങ്കിൽ ആ വാർത്ത, ആ തമാശ ഞാനത് നൂറ്റമ്പത് പേർക്ക് കൊടുത്തു, അയച്ചു കൊടുത്തു. നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് പേർക്കാണ് ഞാനത് വിതരണം ചെയ്തത്. ആ നൂറ്റമ്പത് പേർക്ക് ഞാനത് വിതരണം ചെയ്തു എന്ന് പറയുന്നതിലൂടെ ആ നൂറ്റമ്പത് പേർ വായിച്ചത് എൻ്റെ തന്നെ ഒരു സൃഷ്ടിയാണ് എന്ന നിലയ്ക്കാണ്. ഞാനാണ് ആ വാർത്ത സൃഷ്ടിച്ചത് എന്ന നിലയ്ക്കാണ് നൂറ്റമ്പത് പേരെന്നെ നോക്കിക്കാണുന്നത്. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. എന്നാൽ സൃഷ്ടിക്കപ്പെട്ട ആ വാർത്ത മറ്റു നൂറ്റമ്പത് പേർ വായിക്കുമ്പോൾ ആ വാർത്തയുടെ സൃഷ്ടാവായ ഞാൻ ആ നൂറ്റമ്പത് പേര് വായനക്കാരായി എനിക്ക് കിട്ടി എന്നുള്ളതാണ്. അതാണ് നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. ഇത്രയും നല്ലൊരു തമാശ പങ്കുവയ്ക്കപ്പെടുമ്പോൾ ആ നൂറ്റമ്പത് പേർക്കും ആ അവരിൽ ഉളവാക്കുന്ന ആ ഒരു ഹാസ്യാത്മകമായ ഭാവം എന്താണ്? ഞാനൊരു ഹാസ്യതാരമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുള്ളൊരു കഥാപാത്രമായിട്ട് മാറുകയാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഇതൊരാളിലോ രണ്ടുപേരിലോ ഒരു ലോകത്തോ അല്ല, പല സമൂഹങ്ങളിലേക്കും പല ഗ്രൂപ്പുകളിലേക്കും അത് പങ്കുവയ്ക്കപ്പെടുകയാണ്. അങ്ങനെ ഞാൻ നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയായി മാറിയിരിക്കുന്നു എന്നാണ് ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. നാം എന്താ മനസ്സിലാക്കേണ്ടത്? ഒരാൾക്ക് മൊബൈൽ ഫോൺ വഴി പകർന്നു കിട്ടുന്ന വിവരം, അത് തമാശയായിക്കോട്ടെ, ഗൗരവമുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടിയായിക്കോട്ടെ, എന്തുമായാലും അത് മറ്റുള്ളവരിലേക്ക്, അത് കഴിയുന്നിടത്തോളം ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരുടെ പൊതുവായിട്ടുള്ളൊരു താല്പര്യം, ഒരു പ്രവണത. അപ്പൊ അത് ആശയം മറ്റുള്ളവരിൽ നിന്ന് പകർന്നു കിട്ടിയതാണെങ്കിലും അത് വീണ്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഒരു സ്വയം കർത്താവായി മാറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാവാൻ അവരുടെ ആ പങ്കുവയ്ക്കപ്പെടുമ്പോൾ അയാൾ അതിൻ്റെ കർത്താവ്, അയാൾ അയാളാണ് അതിൻ്റെ സൃഷ്ടി, അയാളാണ് അതിൻ്റെ രചന, അയാളാണ് ആ ഹാസ്യത്തിൻ്റെ വക്താവ് എന്ന രീതിയിൽ അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, എത്ര പേര് ലൈക്ക് ചെയ്തു, എത്ര പേരത് കണ്ടു എന്നിവയുടെ എണ്ണം തിട്ടപ്പെടുത്തി അങ്ങനെ ആ വാർത്ത പങ്കുവെച്ച, ആ തമാശ പങ്കുവെച്ച ആള് സ്വയം ആനന്ദന്റെ മനസ്സിലൊരു സന്തോഷം. അയാള് ആ ദിവസം മുഴുവൻ തൻ്റെ വാർത്ത എത്ര പേര് കണ്ടു, എത്ര പേര് അത് ലൈക്ക് ചെയ്തു എന്നതിൽ മാത്രമാണ് അയാളുടെ ശ്രദ്ധ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്താണ് മുഴുവൻ സമയം എൻഗേജ്ഡ് ആയിട്ടുള്ള, അതിൽ മാത്രം ശ്രദ്ധാലുവായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് നമ്മൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരു ഉത്കണ്ഠയും നമ്മിൽ ഉളവാകുകയാണ്. ഏത് അതിപ്പോ യൂട്യൂബറായാണ് ആണെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എന്ന് വേണ്ട, ഇതിലൊക്കെ ഷെയർ ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്നുണ്ടോ അല്ലെങ്കിൽ കണ്ടോ, അത് ലൈക്ക് ചെയ്തോ, അങ്ങനെ ഒരു വാർത്ത പങ്കുവയ്ക്കുമ്പോൾ ആ ദിനം മുഴുവൻ ആ പങ്കുവയ്ക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു ആശങ്കയാണ്, മനസ്സിലായോ? ഒരു ഉത്കണ്ഠയാണ്. ആ ഉത്കണ്ഠയാണ് വീണ്ടും വീണ്ടും ഇതേ പ്രവർത്തനത്തിൽ മുഴുകാനായിട്ട് അയാളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഒരു വാർത്ത മാത്രമല്ല, നിരന്തരം ഇങ്ങനെ തനിക്ക് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാരം. അതാണ് ഈ പറഞ്ഞത് നവമാ നവമാധ്യമങ്ങളുടെ കാലിക പ്രസക്തി വ്യക്തമാക്കുന്ന കവിത എന്ന് ആ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, എന്ത് കാര്യം അവതരിപ്പിക്കുന്നതിന്, അതായത് തമാശ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റ് പൊങ്ങച്ചം പറഞ്ഞ പറയലായിക്കോട്ടെ, അല്ലെങ്കിൽ സാഹിത്യ കലാസൃഷ്ടികളുടെ അവതരണമായിക്കോട്ടെ, എന്തിനും ഏതിനും എന്താണ് ആരുടെയും അനുവാദമില്ലാതെ തന്നെ ഒരു പ്രസന്റേഷൻ, ഒരു അവതരണം അല്ലെങ്കിൽ ഒരു കടന്നുവരവ് ഈ നവമാധ്യമങ്ങളിലൂടെ സാധ്യമാണ്. അവിടെ നിയന്ത്രണങ്ങളില്ല, റെസ്ട്രിക്ഷൻസ് ഇല്ല. ഒരു സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള ഒരു ലോകമായിട്ട് വിഹരിക്കാനുള്ള ഒരിടമായിട്ട് മനുഷ്യൻ ഇന്ന് നവമാധ്യമങ്ങളെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അതിൽ നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്, നല്ല വശങ്ങളുണ്ട്, അത് അതോടൊപ്പം തന്നെ ചീത്ത വശങ്ങളും ഈ സോഷ്യൽ മീഡിയാസിന് ഉണ്ട് എന്നുള്ളത് ഈ വരും തലമുറയുടെ വക്താക്കളായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ വേണ്ടുന്നതിനെ സ്വീകരിക്കാനും വേണ്ടാത്തവയെ തിരസ്കരിക്കാനുള്ളൊരു മനസ്സ് തിരിച്ചറിവോടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാഠഭാഗം നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങൾ മാത്രം പഠിച്ച് മാർക്ക് നേടുക എന്നുള്ളതല്ല ഓരോ പാഠഭാഗവും നിങ്ങൾക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മാനസികവും ബുദ്ധിപരവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടുകളെയൊക്കെ ഏറ്റവും ഉന്നത നിലയിൽ എത്തിക്കാനുള്ളൊരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സ്വന്തം മാതൃഭാഷയിലെ ഈ കേരള പാഠാവലിയിലും അടിസ്ഥാന പാഠാവലിയിലും ഓരോ പാഠങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കുറെ കാണാപ്പാഠം പഠിച്ച് എഴുതി വെക്കുക എന്നുള്ള തലത്തിലേക്ക് നിങ്ങളുടെ ചിന്ത വിടരുത്, ചിന്തയെ നയിക്കരുത്. അതിൽ വേണ്ട മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും ഓരോ അത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് ഉപയോഗിക്കാനും നിങ്ങൾക്ക് കഴിയണം. അതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അപ്പോൾ മാതൃഭാഷയിലാവുമ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ മറ്റ് ടീച്ചേഴ്സൊക്കെ പറയുന്നതോ ഒക്കെ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടിലൂടെ അതിനെ അവതരിപ്പിക്കാനുള്ളൊരു കഴിവ്, എഴുതി പ്രതിഫലിപ്പിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടാവണം. അതുപോലെ തന്നെ ആ ഓരോ പാഠഭാഗത്തിന്റെയും മൂല്യങ്ങൾ എന്താണ്, അതിൽ നൽകുന്ന സന്ദേശം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ആശയപരത എന്താണ് എന്ന് ഗ്രഹിച്ചെടുക്കാനും നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാനും അത് ആജീവനാന്തം പാലിക്കാനും നിങ്ങൾ തയ്യാറാവണം. അപ്പോഴാണ് നിങ്ങളൊരു വിദ്യാർത്ഥിയാവുകയുള്ളൂ, വിദ്യ അർത്ഥിക്കുന്നവൻ എന്ന തലത്തിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. അപ്പോൾ കാണാപ്പാഠം പഠിക്കുന്നൊരു കുട്ടിയാവരുത്. പാഠഭാഗങ്ങൾ മനസ്സിരുത്തി വായിക്കാനും ഓരോ ആശയങ്ങൾ പറയുന്നതിനെ കൃത്യതയോടെ മനസ്സിലാക്കിയെടുക്കാനും അത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ചുറ്റുപാടുകളുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ മനസ്സിൽ ഓർത്തു വയ്ക്കാനും നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞു. വിദ്യാർത്ഥി എന്ന പേരിന് നിങ്ങൾ അർഹനാണ്. സംശയമുണ്ടോ? വീണ്ടും നമുക്ക് പാഠഭാഗത്തേക്ക് വരാം. അങ്ങനെ ഓരോ ദിവസവും ഓരോ കർത്തൃസ്ഥാനത്ത് നിന്ന്, അതായത് ഞാനാണിതിൻ്റെ സൃഷ്ടാവ്, ഞാനാണിത് പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എൻ്റേതാണ് എന്ന നിലയ്ക്ക് ഓരോ മനുഷ്യനും ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അയാൾക്കൊരു സായുജ്യം, ഒരു സാഫല്യം, ജീവിതത്തിൽ ഒരു മോക്ഷം കിട്ടിയ പ്രതീതി അയാൾക്കുണ്ടാവുകയാണ്.
അപ്പോൾ ഇത് ജീവിതത്തിലെ ഒരു താൽക്കാലികമായൊരു മോക്ഷപ്രാപ്തിക്ക് തുല്യമാണ്. ആ ദിവസം, ഒരു ദിവസം അയാൾക്ക് എന്താണ് സന്തോഷത്തോടെ താൻ നല്ലൊരു കാര്യം ചെയ്തോ ചീത്ത ചെയ്തോ എന്നുള്ളതല്ല, അത് തനിക്ക് അതായത് നമ്മൾ ചെയ്യുന്നത് എന്തും, ഇന്നത്തെ മനുഷ്യൻ എന്താ, നമ്മൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ എന്നുള്ളതാണ്. അവിടെ സ്വാർത്ഥ ചിന്തയാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. എപ്പോഴും നമ്മൾ നമ്മിലേക്ക് തന്നെയാണ് ശ്രദ്ധ കൊടുക്കുന്നത്, നമ്മുടെ സന്തോഷത്തിന്. ചുറ്റുമുള്ളവരെ നമ്മൾ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ അയക്കുന്ന സന്ദേശങ്ങൾ, അല്ലെങ്കിൽ ചുട്ട മറുപടികൾ, പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ, അങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തെ എത്ര ഹനിക്കുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് അവർക്ക് എത്ര ബുദ്ധിമുട്ടിലാക്കുന്നു എന്നൊന്നും ഇന്നത്തെ സമൂഹം ചിന്തിക്കുന്നേ ഇല്ല. എനിക്കെത്ര അത് സന്തോഷം പകരുന്നു, എന്നെ എത്ര പേര് ശ്രദ്ധിച്ചു, എൻ്റെ വാക്കുകൾ ഞാൻ ഷെയർ ചെയ്ത് എത്ര പേര് ലൈക്ക് ചെയ്തു എന്നതിലാണ് ശ്രദ്ധ. അപ്പൊ അവനവൻ്റെ അന്നന്നത്തെ ആ ഒരു ജീവിത സാഫല്യത്തിന്, സായുജ്യത്തിന്, സന്തോഷത്തിന് ഇടയാക്കി തരുന്ന ഈ വാർത്ത പങ്കുവയ്ക്കൽ, ഈ തമാശ പങ്കുവയ്ക്കൽ തന്നെയാണ് അവൻ്റെ മോക്ഷമായിട്ട് അവൻ കണക്കാക്കുന്നത്. അതായത് അന്നന്നത്തെ ആ അന്ന് ആ ഒരു ദിവസത്തേക്കുള്ള ഒരു സന്തോഷത്തിന്റെ കാര്യമായി, അതായത് താൻ അന്ന് അവന് അത്രയും സാറ്റിസ്ഫൈഡ് ആണ്, സംതൃപ്തനായ, ആ ഇന്ന് ഓക്കെ, ഇനി നാളെ ഇതുപോലെ കണ്ടെത്തണം, അത് ഇത്രയും പെട്ടെന്ന് ആളുകൾക്ക് അയച്ചു കൊടുക്കണം, നേരം പുലരാൻ കാത്തിരിക്കും ഇല്ലേ, അടുത്ത ആളുകൾക്ക് അടുത്ത കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഉത്കണ്ഠാകുലനായി കഴിയുകയാണ്. അവന് ഉത്കണ്ഠയാണ്, അത് കാണുന്നുണ്ടോ കാണുന്നില്ലേ, ഉത്കണ്ഠ നിറഞ്ഞ ലോകത്തിലൂടെയാണ് നവമാധ്യമങ്ങളിലൂടെ മനുഷ്യന്റെ ഓരോ ദിവസവും സഞ്ചരിക്കപ്പെടുന്നത്. ശരിയല്ലേ? ആണോ? നിങ്ങൾ പറയൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഈ ഈ കവിതയ്ക്ക് അന്നന്നത്തെ മോക്ഷം എന്ന പേര് അനുയോജ്യമാണെന്ന് തീർത്ത് പറയേണ്ടി വരും. കാരണം ഒരുവന്റെ ഒരു ദിവസത്തെ സന്തോഷമാണ് ഇവിടെ പ്രാധാന്യം. അവൻ പങ്കുവയ്ക്കപ്പെടുന്നതിലൂടെ അവന്റെ മനസ്സിനകത്തുണ്ടാവുന്ന അവന്റെ ഉത്കണ്ഠയ്ക്കും ഒക്കെ വിരാമം ഇട്ടുകൊണ്ട് അത് എത്ര പേര് കണ്ടു എന്നുള്ള സമാധാനത്തോടെ അവൻ ഉറങ്ങാനുള്ള ഒരു മോക്ഷപ്രാപ്തിക്ക് ഇടമായിട്ട് അവന്റെ തമാശ പങ്കുവയ്ക്കപ്പെട്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിൽ നിന്ന് അങ്ങനെ പോയി പോയി നൂറ്റമ്പത് ലോകത്തിനുടമയായി കഴിഞ്ഞു എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ ആ മനുഷ്യന്റെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പരിഹാസ രൂപേണയാണെങ്കിൽ പോലും എന്താണ് ഈ പാഠഭാഗത്തിന്റെ പേര് തീർത്തും യോജിക്കുന്നതാണെന്ന് നമുക്ക് പറയേണ്ടി വരും.